നമസ്കാരം. sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ UNNIKRISHNAN പോറ്റിയെ ഒന്നാം പ്രതിയാക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു നീക്കം. കൂടാതെ 9 devaswomboard ഉദ്യോഗസ്ഥരും കൂട്ടുപ്രതികളാകും എന്നത് മാത്രമല്ല, കൂടുതൽ വകുപ്പുകൾ ചുമത്താനും DGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ശബരിമലയിൽ ഓരോ ദിവസവും വലിയ രീതിയിലുള്ള മോഷണ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. ഇതിന്റെ പ്രധാന കേന്ദ്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇതിൽ ഒരു പ്രധാന കഥാപാത്രമായി നിർത്തിക്കൊണ്ട് തന്നെ ഇതിന്റെ പിന്നിൽ കളിച്ച ഒരുപാട് സബ് ആക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെയെല്ലാം തന്നെ പുറത്തേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യമായ ഒരു പ്രധാന കാര്യമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രം ഇത്രയും വലിയൊരു തട്ടിപ്പ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു മോഷണം ശബരിമലയിൽ നടത്താൻ പറ്റില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു വലിയൊരു ടീം തന്നെയുണ്ട്. ആ ടീമിലേക്ക് അന്വേഷണം എത്തില്ല എന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് ദേവസ്വം ബോർഡ് ജീവനക്കാർ, മുൻ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഇതിൽ ഉണ്ടാകാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ഒന്നാം പ്രതിയാക്കി ഒരു കളി കളിക്കാനുള്ള ഒരു നീക്കമാണ് ഇതിൽ നടത്തി വരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ദേവസ്വം ബോർഡിലെ ഈ ചെറിയ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ ഇപ്പോൾ പ്രതിയാക്കാനും ഒരു നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം അത് ഹൈക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അത് വലിയ രീതിയിലേക്കൊരു അട്ടിമറി സംഭവം നടക്കാം. അതായത് ഈ കേസുകളെല്ലാം തന്നെ SIT report നേരെ ഹൈക്കോടതിയിലേക്ക് മുന്നിലെത്തുമ്പോൾ ഹൈക്കോടതി തന്നെ മിക്കവാറും ഈ റിപ്പോർട്ട് വലിച്ചു കീറി കളയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹൈക്കോടതിക്ക് തന്നെ കാര്യം മനസ്സിലായ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി CBI അന്വേഷണം വേണമോ എന്നൊരു നീക്കത്തിലേക്ക് ഹൈക്കോടതി പോകുന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണം സ്ഥിരീകരിച്ചതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങിയെന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. പോലീസ് നിരീക്ഷണം ഉണ്ടായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് നിന്ന് കടന്നത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി തലസ്ഥാനത്തെ വീട്ടിലില്ല എന്നും രഹസ്യാന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്ന രീതിയിലേക്ക് ഒരു മലയാള പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കാനുള്ള തീരുമാനം വന്നപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ തലസ്ഥാനം വിട്ടിരുന്നുവെന്നാണ് സൂചന. ഇത് പോലീസ് സംവിധാനത്തിന് സംഭവിച്ച ഒരു പിഴവാണ്. അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ ചെയ്ത ഒരു പിഴവ് തന്നെയാണ്. പാലക്കാട്ടെ ബന്ധുവീട്ടിലേക്കോ ബംഗളൂരിലെ വീട്ടിലേക്കോ പോയിരിക്കാമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ രാജ്യം വിടാനുള്ള സാധ്യത ഏറെയാണ്. പോറ്റിക്കെതിരായ മണ്ണന്തലയിലെ കാർ കത്തിക്കൽ കേസ് കേരള പോലീസ് എഴുതി തള്ളിയിരുന്നു. അത്രയും ബന്ധം പോലീസിനുള്ളിൽ പോറ്റിക്കുണ്ട്. ശബരിമലയിൽ സ്വർണം കടത്തിയതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തുകയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രധാന ദൗത്യം. devaswomboard അധികൃതരിൽ ആർക്കൊക്കെ മോഷണത്തിൽ പങ്കുണ്ട് എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. 6 ആഴ്ച മാത്രമാണ് സംഘത്തിന്റെ മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സംഘത്തിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഹൈക്കോടതി ഇടപെട്ട കേസായതിനാൽ FIR പ്രതിയായാൽ ജാമ്യം കിട്ടാനും സാധ്യത കുറവാണ്. ഇത് മനസ്സിലാക്കിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി മുങ്ങുന്നത്. ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തലുകൾ പലയിടത്തും അപൂർണമാണ്. ഉദ്യോഗസ്ഥലത്തിലെ ചിലരുടെ പങ്ക് മാത്രമാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതായത് ഉയർന്ന ഉദ്യോഗസ്ഥരെ എല്ലാം തന്നെ വെള്ള പൂശുന്നു, അവരെ ഒന്നും തൊടാത്ത രീതിയിൽ കീഴുദ്യോഗസ്ഥരെ മാത്രം ഇതിൽ കുറ്റക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകൾ ഹൈക്കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്.
വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവിതാംകൂർ devaswomboard കമ്മീഷണർ ബി സുനിൽകുമാർ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഇത് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിന് കൈമാറിയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് തന്നെയാകും FIR register ചെയ്യുക. ദേവസ്വം പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ അംഗങ്ങൾ, കമ്മീഷണർ, സെക്രട്ടറി, തിരുവാഭരണം കമ്മീഷണർ, ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്താനാണ് നീക്കം. ആവശ്യമുണ്ടെങ്കിൽ നിലവിലെ ദേവസ്വം ഭരണാധികാരികളുടെ മൊഴിയും എടുക്കും. പാളികളിൽ നിന്ന് സ്വർണം മാറ്റിയെന്നാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj ഭണ്ഡാരിയുടെ മൊഴി. എന്നാൽ ഇത് പൂർണ്ണമായി വിജിലൻസ് വിശ്വസിച്ചിട്ടില്ല. UNNIKRISHNAN പോറ്റിക്ക് സ്വർണ്ണക്കട്ടിയായി ഇവർ കൈമാറിയെന്ന് പറയുന്ന തൊണ്ടി മുതലായ സ്വർണം അത് കണ്ടെത്തുകയാണ് പ്രധാന കാര്യം. ഇതിന് UNNIKRISHNAN POTTI ഒളിവിൽ പോയത് തടസ്സമാണ്. പാളികൾ മുറിച്ച് സമ്പന്നരായ ഭക്തർക്ക് വിറ്റു എന്നൊരു ആരോപണവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് ആർക്കൊക്കെയാണ് ലഭിച്ചത്, ആർക്കൊക്കെ വിറ്റു എന്നതും കണ്ടെത്തേണ്ടതുണ്ട്. സ്വർണം പൂശുന്നതിന് 3 ഗ്രാം സ്വർണം മാത്രമാണ് UNNIKRISHNAN POTTI Chennai സ്മാർട്ട് ക്രിയേഷനിൽ നൽകിയതെന്നും ബാക്കി വന്ന 474.9 ഗ്രാം സ്വർണം കൈപ്പറ്റിയെങ്കിലും നാളിതുവരെ ദേവസ്വം ബോർഡിന് തിരികെ നൽകിയിട്ടില്ല എന്നാണ് ഹൈക്കോടതിയുടെ വിധിയിൽ വ്യക്തമാവുന്നത്. ശ്രീകോവിലിന്റെ വാതിലിന്റെ വശങ്ങളിലേത് ഉൾപ്പെടെ 7 പാളികളുമായാണ് പോറ്റി 2019 ജൂണിൽ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിയത്. സ്വർണം പൊതിഞ്ഞിരുന്ന ഈ പാളികളിൽ നിന്നും അത് വേർതിരിക്കാനുള്ള സാങ്കേതിക വൈദഗ്ധ്യം ഇല്ല എന്നും സ്ഥാപനം ചൂണ്ടിക്കാട്ടിയെങ്കിലും പോറ്റി നിർബന്ധം പിടിച്ചതോടെ തീരുമാനം മാറ്റി. തുടർന്ന് രാസലായനി ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചു. ഈ പാളികളിൽ സ്വർണം പൂശാനായി ഗോവർദ്ധൻ എന്ന സ്പോൺസർ ജൂൺ 10-ന് 186.587 ഗ്രാം സ്വർണം നൽകി. ഇതിൽ 184 ഗ്രാം ഉപയോഗിച്ച് സ്വർണം പൂശി പാളികൾ മടക്കി നൽകി. ബാക്കി സ്വർണം ഗോവർദ്ധന് തിരികെ നൽകി. അതായത് വാതിലിന്റെ വശങ്ങളിലെ പാളികളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നതിൽ ഒരു തരി സ്വർണം പോലും വീണ്ടും സ്വർണം പൂശാനായി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് വ്യക്തം. 2019 ഓഗസ്റ്റിലാണ് ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞ 14 പാളികളുമായി UNNIKRISHNAN POTTI വീണ്ടും സ്മാർട്ട് ക്രിയേഷനിലെത്തിയത്. അപ്പോൾ UNNIKRISHNAN POTTI ഒന്നാം പ്രതി, ദേവസ്വം ബോർഡിലെ ജീവനക്കാർ ഉൾപ്പെടെ ഇതിപ്പോ കീഴ് ജീവനക്കാരെയാണ് ഇതിൽ പ്രതികളാക്കിയിരിക്കുന്നതെങ്കിൽ അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ചിലപ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കം ഇതിൽ പ്രതികളാകാം. അതുകൊണ്ടാണ് ഓരോ ദിവസവും വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ ദേവസ്വം ബോർഡിലെ മുൻ പ്രസിഡന്റുമാരടക്കം മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നൊക്കെ വിശദീകരണം നൽകുന്നത്. News desk Tatwamayi TV.